Dubai Setteld ആവാനുള്ള Plan തന്നെയാണ്.
അതെ അതെ അതെ, തീർച്ചയായും.
ആ, തീർച്ചയായും.
വിസ കിട്ടിയ
വിസ.
എന്റെ രഹസ്യം എന്റെ ഉമ്മാണ്. Very good genetics.
ഷസാമിനെ ആദ്യമായിട്ടൊന്ന് കാണാൻ പറ്റിയെന്ന്.
ആ, ഞാൻ നിന്നെ കാണാറുണ്ട്.
ഓ, ഫോളോ ചെയ്യ് ഷസാം. പിന്നെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
വേറൊന്നുമില്ലടാ, ഇന്ന് ചൈനയിൽ പോയി, തിരിച്ച് ദുബായി വന്നു.
ആ ആ ചൈന.
കല്യാണം കഴിച്ചതല്ലേ? തീർച്ചയായും ഉണ്ടാവും.
ചൈന എങ്ങനെയുണ്ട്? ചൈന എങ്ങനെയുണ്ട്?
ചൈന എങ്ങനെയുണ്ട്?
അടിപൊളിയാ, വേറൊരു ലെവൽ. ബീജിങ്ങിലാണ്
ആ,
ഈവന്റ്, ഷൗമിയുടെ. അടിപൊളി.
ഓക്കെ.
ക്ലൈമറ്റ് ഒക്കെ?
മഴ ഇപ്പൊ നമ്മളെ നാട് പോലെ തന്നെ അല്ലേ മഴ. അല്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരണുണ്ടല്ലോ, തിരിച്ചു വരാനൊന്നുമില്ല, വരും പോകും. നമ്മൾ സെക്കൻഡ് ഹോമിലാണ്, ദുബായിലാണ്. അല്ല, എന്റെ ജോലി ഇത് തന്നെയല്ലേ, അവിടെ ചെയ്തു.
Dubai Setteld ആവാനുള്ള Plan തന്നെയാണ്.
അതെ അതെ അതെ, തീർച്ചയായും.
ആ, തീർച്ചയായും.
വിസ കിട്ടിയ വണ്ടി വന്നാ.
വിസ കിട്ടിയാൽ. ആ,
എന്റെ രഹസ്യം എന്റെ ഉമ്മാണ്. Very good genetics.
എന്താ രഹസ്യം? ഉമ്മയാണ്, ഉമ്മച്ചി അല്ലേ? അങ്ങനെ ഇവിടെ അല്ലേ? നമ്മളെ ദേശത്ത് നമ്മളെ ഉമ്മച്ചി, നമ്മളെ വാപ്പച്ചി മസ്കത്ത്. ഓക്കെ, അതാണ്. ഓക്കെ.
അതാണ് എയറിന്റെ രഹസ്യം.
അതെ, ഉമ്മാരെ ജെനറ്റിക്സ്.
ആ, ഓക്കെ ഓക്കെ. ഷസാമിന്റെ ഫോൺ ഇപ്പൊ നിലവിൽ യൂസ് ചെയ്യണത്?
ഞാൻ ഷോമി 15 അൾട്രാ.
സാംസങ്ങിനെ വെറുത്തോ?
സാംസങ് പണ്ടേ വെറുത്തു. എടാ ഒരു മിനിറ്റ്, ഞാൻ പോണില്ല, എന്റെ ഉമ്മ.
അപ്പോ ഇന്ന് എന്നാണ് ഇനി ദുബായ്?
ഞാൻ 30-ാം തീയതി.
30-ാം തീയതി.
ടാറ്റാ.
ടാറ്റ, ബൈ.
ചൈന അല്ലാതെ ഏറ്റവും കൂടുതൽ പോയിരിക്കുന്ന രാജ്യം ഏതാ?
ഇത് ദുബായ് ആയിരിക്കും.
ഇപ്പൊ യൂട്യൂബിന്റെ പുതിയ അപ്ഡേഷൻ അറിഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ അത്?
മറ്റേ എഐയുടെ നല്ല കാര്യം.
അതും പിന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്കും പണി കിട്ടും എന്നുള്ള രീതിയിലാണ്.
റിയാക്ഷൻ വീഡിയോ അതിൽ വരില്ല.
വരില്ല.
AI base ചെയ്തിട്ടുള്ള വീഡിയോസും പിന്നെ മറ്റേ ഈ റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ, ഈ റീൽസ് ഇടുന്ന, അതിന് മോണിറ്റൈസേഷൻ വരുന്നില്ലെന്ന്, റീച്ച് ഒക്കെ കിട്ടും, അത്രേ ഉള്ളൂ.
റീയൂസ്. ആ ആ ആ
പൈസ കിട്ടൂല.
അത് ഈ ബ്ലോഗേഴ്സുമാരൊന്നും ബാധിക്കില്ല.
ഇല്ല, ഒറിജിനൽ കോണ്ടന്റ് ചെയ്യുന്നവർക്ക് യാതൊരു പ്രശ്നവുമില്ല,
അപ്പൊ ഇനി റിയാക്ട് ചെയ്യുന്നതിന് കുഴപ്പമൊന്നുണ്ടോ?
അതിന് കുഴപ്പമൊന്നുമില്ല. റിയാക്ഷനൊന്നും കുഴപ്പമില്ല.
ആ,
റെപ്പറ്റേറ്റീവ് ആയിട്ടുള്ള കോണ്ടന്റും അത് നമ്മൾ ഈ മറ്റേ ഡാൻസ് ഒക്കെ നമ്മൾ ഇടില്ലേ, വ്യൂ കിട്ടും, പൈസ കിട്ടില്ല.
ഈ കണ്ടന്റ് യൂസ് ചെയ്യണതിന് കുഴപ്പമില്ല, നമ്മളുടെ ഒരു ക്രിയേറ്റീവ് അത് ഉണ്ടായാൽ മതി എന്നാണ് പറഞ്ഞത്.
എങ്ങനെ?
ഇപ്പൊ സീക്രട്ട് ഏജന്റ് ഒക്കെ ആ രീതിയിലാണല്ലോ ചെയ്യണത്. അപ്പൊ ആ രീതിയിൽ അവർക്ക് പണി കിട്ടുന്ന അങ്ങനെ രീതിയിൽ ഒരുപാട്.
ഇല്ലല്ല, റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവർക്ക് യാതൊരു കുഴപ്പമില്ല. അത് അവര് ഒറിജിനൽ കോണ്ടന്റ് തന്നെയാണ്. അവര് ഫെയർ യൂസിനാണ് മറ്റവരെ വീഡിയോ എടുക്കുന്നത്. അത് ഡിഫറെന്റ്, എൻറ്റയർലി ഡിഫറെന്റ്. അപ്പൊ ശരി, നടക്കട്ടെ.
ഓക്കെ.
എന്റെ
മാഷ് ഉപ്പും മുളകിലുള്ളതല്ലേ?
അത് അവന് കുറച്ചുകൂടി മുടിയുണ്ട് എന്നെ പോലെ.
അത് മുടിയൻ തനിയെ ഒരാളുണ്ടല്ലേ.
അങ്ങനെ മറ്റേ.
ഓക്കെ, എന്റെ ഷാനുണ്ട്. ഞാൻ ചെറിയ കോമഡിയിലൊക്കെ ഉണ്ട്. ആ, ഫേമസ് ആവും നിങ്ങൾ.
ഷസാമിനെ ആദ്യമായിട്ടൊന്ന് കാണാൻ പറ്റിയെന്ന് ഭാഗ്യം.
ആ, ഞാൻ നിന്നെ കാണാറുണ്ട്.
ഓ, ഫോളോ ചെയ്യ്.